നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മംഗലം മുസ്ലിം റിലീഫ് കമ്മിറ്റി യൂത്ത് വിംഗ് അഫീഗർ സഹായത്തോടെ ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി മംഗലം ടൗൺ ശുചീകരണം നടത്തി. മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞൂട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. Relief committee president P K. Shahul Hameed അധ്യക്ഷത വഹിച്ചു. Relief committee secretary T K. Shuhaib സ്വാഗതം പറഞ്ഞു. മംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി, മംഗലം ഗ്രാമപഞ്ചായത്ത് standing committee chairman K T. Rafi master, KMCC member K Aneesh, K V. Rasheed master, K V. Mustafa Haji, T K. Hamza Haji, C M. Hasan Aneesh എന്നിവർ സംസാരിച്ചു. P K C. Zakir Hussain, K P. Shaheen, T K. Rashid, M Abubakar Siddique, K V. Salih, M P. Shaheer, V M. Salahuddin, V P. Mustafa, K Mashood, T K. Kunju Muhammad, V M. Moideen എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മംഗലം ടൗൺ വ്യാപാരികൾ, കെഎംസിസി മെമ്പർമാർ, മംഗലം ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ എന്നിവരും സഹകരിച്ചു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.